പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആകാശിനെ ചതിക്കുന്നതിന് വേണ്ടിയാണ് കൂടെ നിൽക്കുന്നവർ ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ആര്യൻ. പക്ഷേ ആകാശാകട്ടെ തന്റെ വളർച്ചയിൽ അസൂയ ഉണ്ടായതുകൊണ്ടാണ് അവനിങ്ങനെ പറയുന്നത് എന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഒരിക്കലും എന്റെ സഹോദരനായ അവൻ ഇങ്ങനെ പെരുമാറുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ എന്തു ചെയ്യാം, അവനും എനിക്ക് എതിരായി നിൽക്കുകയാണല്ലോ. അതൊന്നും സാരമില്ലടാ എന്ന് പറഞ്ഞ് കാര്യങ്ങൾ മുന്നിലേക്ക് നടത്തി കൊടുക്കുകയാണ് കൂടെയുള്ളവർ. ഇതോടെ ആകാശ് ഒരു വലിയ കടബാധ്യതയിൽ വന്ന് നിൽക്കുകയാണ്. ബാലന്റെ സ്റ്റോറ് പൂട്ടിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുന്ന അയാൾ പുതിയ ഒരു കട ഇട്ടുകൊടുക്കുന്നുവെങ്കിലും ഈ കട മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കാതെ ആകാശാകെ പെട്ടുപോവുകയും കടത്തിൽ മുങ്ങിത്താഴുകയും ചെയ്യുമ്പോഴാണ് അയാളുടെ ചതി മനസ്സിലാക്കുന്നത്. ഇത് കാണുന്ന ബാലനും ആകാശിനെ സഹായിക്കുന്നതിനായി ഒടുവിൽ മുന്നിലേക്ക് വരികയാണ്. Do like, share and subscribe.